ഹായ് ഹലോ, എല്ലാവർക്കും കൃഷിലോകത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഡ്രാഗൺ ഫ്രൂട്ട് ചെടികളുടെ മഴക്കാല സംരക്ഷണമാണ്. മഴക്കാലത്ത് ഏറ്റവും പ്രധാനമായിട്ട് ഡ്രാഗൺ ഫ്രൂട്ട് ചെടിയിൽ ശ്രദ്ധിക്കേണ്ട കാര്യം തടത്തിൽ വെള്ളം കെട്ടി നിൽക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. ഇത് നമ്മൾ ഡ്രമ്മിൽ വെച്ചിരിക്കുന്ന ചെടികളാണ്. ഡ്രമ്മിൽ വെച്ചിരിക്കുന്ന ചെടികളാണെങ്കിൽ അതിൻ്റെ ഹോൾസ് നന്നായിട്ട് തുറന്നിരിക്കുകയാണ്. അമിതമായിട്ടുള്ള വെള്ളം പുറത്തേക്ക് പോകുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അപ്പോൾ ഈ കാണുന്ന ചെടിയെന്ന് പറയുന്നത് നമ്മൾ തടത്തിൽ മണ്ണിൽ വെച്ചിരിക്കുന്നതാണ്. മണ്ണിൽ വെക്കുമ്പോൾ എപ്പോഴും ചെയ്യേണ്ടത് അതിൻ്റെ മണ്ണ് കുറച്ചൊന്ന് കൂട്ടിയിട്ട് വെക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വെള്ളം കെട്ടി നിൽക്കുന്ന പ്രദേശമൊക്കെ ആണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്. നമ്മളെപ്പോഴും മണ്ണ് കൂട്ടി നടുവാണെങ്കിൽ നമുക്ക് ആ ഒരു ചീച്ചിൽ രോഗം വന്നിട്ട് ചെടി നശിച്ചു പോകുന്നത് അവസ്ഥ ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഡ്രാഗൺ ഫ്രൂട്ടിലൊക്കെ കായ്കളുള്ള സമയമാണ്. നമ്മൾ ഇവിടുത്തെ കായ്കൾ ഏകദേശം ഹാർവെസ്റ്റ് ചെയ്ത് അകത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലാണ്. അപ്പോൾ പിന്നെ ഇത് ഡ്രാഗൺ ഫ്രൂട്ടിനെ ഈ മഴക്കാലത്ത് വരുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് തണ്ടിലൊരു യെല്ലോ കളർ വന്നിട്ട് അത് പതുക്കെ ഫംഗസ് ബാധ മൂലം നശിച്ചു പോകുന്ന അവസ്ഥ. അത് മഴക്കാലത്ത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ വളരെ ശ്രദ്ധിക്കണം. അത് പല കാരണങ്ങൾ കൊണ്ടങ്ങനെ വരാം. വേനൽക്കാലത്താണെങ്കിൽ നല്ല ചൂടടിച്ചിട്ട് മുകളിലെ തണ്ടുകളിൽ ഇതേപോലെ ഒരു യെല്ലോ കളർ വന്ന് അതൊരു ബ്രൗൺ കളറായൊക്കെ വരാറുണ്ട്. അത് പക്ഷേ വലിയ കുഴപ്പമില്ല. പക്ഷെ മഴക്കാലത്ത് വരുമ്പോൾ പുതുതായിട്ട് വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഒന്നെങ്കിൽ ഫംഗസ് ബാധ മൂലമായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ ഫ്രൂട്ടൊക്കെ ഉണ്ടാകുന്ന പ്ലാന്റുകളാണെങ്കിൽ അതിനെ നല്ല രീതിയിൽ വളം കൊടുക്കാത്ത കേസിൽ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി കൊണ്ടും അങ്ങനെ വരാം. ഇപ്പോൾ ഫംഗസ് ബാധ മൂലമുള്ള പ്രോബ്ലം ആണെങ്കിൽ നമ്മളിവിടെ വെച്ച് കട്ട് ചെയ്ത് കളയുക. കുറച്ച് കയറ്റി വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് ഇത് കൊണ്ടേ കത്തിച്ച് കളയുക. അല്ലാതെ അവിടെ അവിടെ ഇടരുത്. ഇട്ട് കഴിഞ്ഞാൽ ഫംഗസ് ബാക്കിയുള്ള ചെടികളിലൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഇതിന് നമ്മൾ സാപ്പ് പോലുള്ള ഫംഗിസൈഡ് കൊണ്ട് മാത്രം ഇതിന് പരിഹാരം ഉണ്ടാവത്തില്ല. അത് പ്രതിരോധിക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. ഇതിന് നമുക്ക് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് FC പൗഡറാണ്, ഫംഗിസൈഡാണ്. അതാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അത് നല്ല റിസൾട്ടുള്ള കാര്യമാണ്. നമ്മൾ ഇടയ്ക്ക് ബാക്കിയുള്ള പ്ലാന്റുകൾക്കൊക്കെ അടിക്കുന്ന കൂട്ടത്തിൽ ഒരു പ്രൊട്ടക്ഷൻ എന്ന രീതിയിൽ അടിച്ചു കൊടുത്താലും നമുക്കിത് വരാതിരിക്കും. അപ്പൊ ഡ്രാഗൺ ഫ്രൂട്ടിലൊക്കെ ഇവിടെ പൂവുണ്ടായി നിൽക്കുന്ന കാണാമല്ലോ അല്ലേ? അപ്പോൾ ഈ പൂക്കൾ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളിവിടെ ചെയ്ത് കൊടുക്കും. നമ്മുടെ വീടിനോട് ചേർന്ന് ആയതുകൊണ്ട് തന്നെ നമ്മളിവിടെ പരാഗണം ചെയ്ത് കൊടുക്കാറുണ്ട്. ഇപ്പൊ തലേദിവസമൊക്കെ ആണെങ്കിൽ മഴയുള്ള ദിവസങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ കവറിട്ട് കൊടുക്കും. പിന്നെ ചിലപ്പോൾ നമ്മൾ പിറ്റേ ദിവസമായിരിക്കും പരാഗണം ചെയ്ത് കൊടുക്കുന്നത്. അത് നമ്മുടെ സമയവും സാവകാശമൊക്കെ അനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ രാത്രിയും പരാഗണം ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കവറിട്ട് തന്നെ കൊടുക്കുക. അപ്പോൾ എന്നിട്ട് നമ്മളൊരു 8 മണിയൊക്കെ ആകുമ്പോൾ രാവിലെ ആകുമ്പോൾ നമുക്കത് മാറ്റാവുന്നതാണ്. അപ്പോൾ നമുക്ക് എന്താണെങ്കിലും ഫ്രൂട്ട് പിടിച്ച് കിട്ടും. അപ്പോൾ അത് വലിയ രീതിയിലൊക്കെ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യുന്ന ഒരു പതിവ് അവർ ചെയ്യാറില്ല എന്നാണ് എൻ്റെ അറിവ്. വലിപ്പമുള്ള ഫ്രൂട്ട് കിട്ടുമെന്നുള്ളതാണ് പരാഗണം ചെയ്ത് കൊടുത്താലുള്ള ഗുണം. അല്ലെങ്കിലും ഉണ്ടാകും കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ഒരു പ്രാവശ്യം ഹാർവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ചെയ്യേണ്ടത് നല്ല രീതിയിൽ വളങ്ങൾ കൊടുക്കുക എന്നുള്ളത്. നോർമലായിട്ട് അതിന് നമ്മൾ വളങ്ങൾ കൊടുക്കുന്ന അടിവളം കൊടുക്കുന്നതെന്ന് പറയുന്നത് ചാണകപ്പൊടി, അതേപോലെ തന്നെ ആട്ടിൻ കാഷ്ടം, അതൊക്കെ നമ്മൾ പ്രീമിയമൊക്കെ ചേർത്ത് കമ്പോസ്റ്റ് ആക്കിയിട്ട് കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. കോഴിവളമാണെങ്കിലും അതേ രീതിയിൽ കമ്പോസ്റ്റ് ഫോമിൽ കൊടുക്കുക.
ആ രീതിയിലുള്ള കാര്യങ്ങൾ നമുക്ക് വളമായിട്ട് നൽകാവുന്നതാണ്. നമ്മൾ ഫ്ലവറിങ്ങിനായിട്ട് ഒരു ഫ്ലവറിങ് സ്റ്റേജ് അല്ലെങ്കിൽ ഫ്രൂട്ടിംഗ് സ്റ്റേജ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നെക്സ്റ്റ് കൊടുക്കുന്നത് ബ്ലൂം നൈട്രോക്കിങ് സ്പ്രെഡോളാണ്. നമ്മളിപ്പോൾ ഇതിന് അതേപോലെ കൊടുത്ത് നിർത്തിയിരിക്കുകയാണ്. കുറേ ഹാർവെസ്റ്റ് ചെയ്തതിന് ശേഷം ആ ഒരു രീതിയിൽ നമ്മൾ നിർത്തിയിരിക്കുകയാണ്. ഇതിനും നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ബ്ലൂം നൈട്രോക്കിങ് സ്പ്രെഡോൾ നമ്മൾ കൊടുത്തിട്ടുണ്ട് ആ ഒരു രീതിയിൽ. അപ്പോൾ നമുക്കിവിടെ ഉള്ളിൽ റെഡ് കളറും അതേപോലെ തന്നെ വൈറ്റ് കളറും ഉള്ള രണ്ട് ഇനമാണുള്ളത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഏതൊക്കെ ഇനമാണ് ഉള്ളത് എന്ന് തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ.
ചെടികളുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ പൂവിടൽ ഘട്ടത്തിൽ ഉപയോഗിക്കേണ്ടതായിട്ടുള്ള വളങ്ങൾ ആവശ്യമുള്ളവർ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഓൾ ഇന്ത്യ ഡെലിവറി ചെയ്യുന്നുണ്ട്.
പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട് നടുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നല്ല വെയിലുള്ളിടത്ത് വെക്കണമെന്നുള്ളതാണ്. നമ്മൾ അങ്ങനെ വെച്ചാൽ മാത്രമേ നമുക്ക് അതിൽ നിന്ന് ഫ്രൂട്ട് കിട്ടുകയുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് വെറുതെ ഡ്രാഗൺ ഫ്രൂട്ട് എവിടെയെങ്കിലും വെച്ചു എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. നല്ല വെയിൽ കിട്ടുന്ന പ്രദേശം എവിടെയാണ് അവിടെ ആയിരിക്കും ഫ്രൂട്ട് ഉണ്ടാവുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ നമ്മളിത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരുന്ന ഡ്രാഗൺ ഫ്രൂട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മരത്തിൽ തന്നെ കൂടുതൽ ദിവസം ഇട്ട് കഴിഞ്ഞാൽ ഇത് പൊട്ടും, ഇതിൻ്റെ സൈഡിൽ നിന്നൊക്കെ പൊട്ടി വരും. അത് ശരിക്കും പാകമായി കഴിഞ്ഞാൽ. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് അല്ലെങ്കിൽ ആ ഒരു സ്റ്റേജിന് മുന്നേ ആയിട്ട് നമ്മളത് പൊട്ടിച്ച് പറിച്ചെടുത്തതിന് ശേഷം നല്ലതായിട്ടൊരു കവറിലിട്ടിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരാഴ്ച കൂടുതൽ നമുക്ക് ഇരിക്കുകയും ചെയ്യും. ആവശ്യത്തിന് നമുക്ക് എടുത്തിട്ട് പാലിലൊക്കെ ചേർത്തിട്ട് ഷേക്കൊക്കെ ഉണ്ടാക്കി കുടിച്ച് കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കഴിച്ചാലും വളരെ നല്ലതാണ്. ആരോഗ്യ ഗുണങ്ങൾ ഏറെയുള്ളൊരു ഫ്രൂട്ടാണ്. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഇത് ഒരുപാട് പഴുക്കുന്നതിന് മുമ്പ് തന്നെ പറിച്ചെടുക്കുന്നത് കൊണ്ട് അതിനെ നമ്മൾ വിചാരിക്കുന്ന അത്ര രുചി ഉണ്ടാകില്ല. പക്ഷെ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ഡ്രാഗൺ ഫ്രൂട്ടിന് നല്ല രുചി തന്നെയാണ്. നമുക്കിപ്പോൾ ആരെങ്കിലും ഗസ്റ്റ് വന്നാലും ഒക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ഒരു ബെസ്റ്റ് ഒരു ഫ്രൂട്ടാണ് കേട്ടോ ഡ്രാഗൺ ഫ്രൂട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലൊക്കെ വെച്ച് പിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. വാണിജ്യാടിസ്ഥാനത്തിൽ ഒരുപാട് കൃഷി ചെയ്യുന്നതിനെ പറ്റി എനിക്കതിനെക്കുറിച്ച് ഒരു കറക്റ്റായിട്ടുള്ളൊരു കാര്യം പറയാനില്ല. കാര്യം ഇപ്പോൾ ഒരുപാട് പേരുടെ വീടുകളിലുള്ളത് തന്നെ അങ്ങനെയുള്ള ഫ്രൂട്ടുകൾ നമ്മൾ ധാരാളമായിട്ട് വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കത് സെയിൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യം നമ്മൾ അന്വേഷിച്ച് അതിനെപ്പറ്റി ഒരു പഠനം നടത്തിയതിന് ശേഷം വേണം ചെയ്യാനായിട്ട്.
നമുക്ക് നവംബർ മാസം വരെ ഇതിൽ നിന്ന് നല്ല രീതിയിൽ തന്നെ ഫ്രൂട്ടുകൾ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ ഒരു ടൈം കഴിഞ്ഞിട്ടാണ് നമ്മളിത് പ്രൂൺ ചെയ്യേണ്ടത്. അതായത് ഓവറായിട്ട് നിൽക്കുന്ന തണ്ടുകൾ മുറിച്ച് നമുക്ക് പുതിയ തൈ പിടിപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളെന്നുകൂടി സെലക്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവരാണെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കല്ലേ. Thank you all. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.